നമസ്കാരം. കേരളത്തിലെ ജനങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടിയിരിക്കുന്നു. കേരളം കണ്ട 2018-ലെ പ്രളയത്തേക്കാൾ ഭീകരമായാണ് 2024-ൽ സംഭവിച്ച ദുരന്തങ്ങളും ഇനി വരാൻ പോകുന്നതും. ഈ പ്രളയത്തിന് പിന്നാലെ ജനങ്ങളെ കൂടുതൽ വലയ്ക്കുന്നതിനു വേണ്ടി മാരകമായ രോഗങ്ങളും എത്തിച്ചേരുകയാണ്. മലിനജലങ്ങളിൽ നിന്നും എലിപ്പനി പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. മനുഷ്യരിലുണ്ടാകുന്ന ഒരു ജന്തുരോഗമാണ് എലിപ്പനി. മലിനജലത്തിൽ നിന്നാണ് ഈ രോഗം കൂടുതലും പടരുന്നത്. പ്രളയവും വെള്ളപ്പൊക്കവും സംഭവിച്ച സ്ഥലങ്ങളിൽ ഈ രോഗം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം പലതരത്തിലുള്ള ജന്തുക്കളുടെയും മറ്റും അവശിഷ്ടങ്ങൾ ഈ ജലത്തിൽ ലയിച്ചിട്ടുണ്ടാകും. അത്തരത്തിൽ ഈ ജലത്തിൽ പലതരത്തിലുള്ള രോഗാണുക്കളും ഒളിഞ്ഞുകിടക്കുന്നുണ്ടാവും. എലിപ്പനി രോഗത്തിനു കാരണമായ വന്യമൃഗങ്ങളും വളർത്തുമൃഗങ്ങളും രോഗപകർച്ചയുണ്ടാക്കുന്നു. പ്രധാനമായും രോഗപകർച്ചയുണ്ടാക്കുന്നത് കരണ്ടു തിന്നുന്ന ജീവികളാണ്. മൃഗമൂത്രത്തിലൂടെയാണ് രോഗാണുക്കൾ പുറത്തുവരുന്നത്. മൃഗമൂത്രമോ മൃഗമൂത്രം കലർന്ന വെള്ളത്തിലൂടെയോ അസുഖം പകരുന്നതാണ്. ഈ സാഹചര്യത്തിൽ വെള്ളത്തിലിറങ്ങുമ്പോൾ ജനങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം. രോഗലക്ഷണങ്ങൾ വന്നുകഴിഞ്ഞാൽ കൃത്യമായി ചികിത്സാ സഹായം തേടുക. ശരീരം നല്ല വെള്ളത്തിൽ ശുചിയാക്കുക. കൂടുതലും ജാഗ്രത പാലിക്കേണ്ടത് ഗർഭിണികളായ സ്ത്രീകളും കുട്ടികളുമാണ്. ഇവരിലേക്ക് ഈ രോഗം എത്തിക്കഴിഞ്ഞാൽ രോഗം ശമിപ്പിക്കാൻ വലിയ പാടാണ്. എലിപ്പനിക്കെതിരെ എടുക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ച് ഡോക്ടർ പ്രശാന്ത് പറയുന്നത് കേൾക്കാം.
നമ്മുടെ നാട്ടിലിപ്പോൾ ഒരുപാട് പ്രളയം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. മിക്കവാറും എല്ലാ വീടുകളിലും വളപ്പുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. മലിനമായ ജലമാണ്. പ്രത്യേകിച്ച് പക്ഷിമൃഗാദികളുടെ അവശിഷ്ടങ്ങൾ അടങ്ങിയ വെള്ളമാണ് നമ്മൾ പലരും സമ്പർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഇത്തരം വെള്ളം ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എലിപ്പനി ഉണ്ടാക്കുന്ന അണുക്കൾ ഇത്തരം മലിനജലത്തിലുണ്ടാകും. അതുമായി സമ്പർക്കത്തിൽ ഏർപ്പെട്ട ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എലിപ്പനി വരാതിരിക്കാൻ വേണ്ട മുൻകരുതൽ നടപടി ആയിട്ടുള്ള പ്രതിരോധ ഗുളിക ഡോക്സിസൈക്ലിൻ എന്ന ഗുളിക നമ്മുടെ ആശുപത്രികളിലും ആരോഗ്യ കേന്ദ്രങ്ങളിലും ലഭ്യമാണ്. ഈ ഡോക്സിസൈക്ലിൻ ഗുളിക മുതിർന്നവർ, ഗർഭിണികളും കുട്ടികളും, 2 വയസ്സിന് താഴെയുള്ള കുട്ടികളും ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും ഈ ഡോക്സിസൈക്ലിൻ കഴിക്കാറില്ല. അവർക്ക് മറ്റു മരുന്നുകളാണ് ഉപയോഗിക്കാറ്. മറ്റുള്ള മുതിർന്ന ആളുകൾ ഡോക്സിസൈക്ലിൻ ഗുളിക 200 മില്ലിഗ്രാം വീതം ആഴ്ചയിൽ ഒരു തവണ വെച്ച് 2 ആഴ്ച തുടർച്ചയായിട്ട് കഴിക്കുകയും പിന്നീട് മലിനജലവുമായിട്ട് സമ്പർക്കം വരികയാണെങ്കിൽ തുടർന്നും കഴിക്കുകയും ചെയ്യേണ്ടതാണ്. ഇനി കുട്ടികളിൽ നമുക്ക് ഡോക്സിസൈക്ലിൻ 2 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് 4 മില്ലിഗ്രാം പെർ കിലോഗ്രാം എന്ന കണക്കിൽ കൊടുക്കാവുന്നതാണ്. അതും ഇതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു തവണ വെച്ച് രണ്ടാഴ്ചത്തേക്ക് കൊടുക്കുക. അപ്പോൾ നമ്മൾ മിക്കവാറും എല്ലാ കേരളീയരും ഇപ്പോൾ മലിനജലവുമായി സമ്പർക്കത്തിൽ വന്നവരാണ്. ഓർക്കുക, ഈ എലിപ്പനി എന്ന് പറയുന്നത് മാരകമായ അസുഖമാണ്. ചികിത്സിച്ച് ഭേദമാക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ പ്രതിരോധ മാർഗമായ ഈ ഡോക്സിസൈക്ലിൻ ഗുളിക കഴിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം എന്ന് വിനീതമായി ഓർമ്മിപ്പിക്കുന്നു.
നിഷ്ക്രിയമായി പനി വന്നും പോയും ഇരിക്കുന്ന സാഹചര്യമാണ് ഈ രോഗത്തിന്റെ പ്രധാന ലക്ഷണം. ഇത്തരത്തിൽ രോഗങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഉടൻ തന്നെ സമീപത്തുള്ള ആശുപത്രികളിൽ അഭയം തേടുക. അല്ലാത്ത പക്ഷം രോഗം മൂർച്ഛിക്കാനും വലിയ രീതിയിൽ മരണം സംഭവിക്കാനും കാരണമാവും. ക്യാമ്പുകളിൽ നിന്നും വീടുകളിലേക്ക് തിരിച്ചു പോകുന്നവരും ക്യാമ്പുകളിൽ താമസിക്കുന്നവരും മുൻകരുതലുകൾ എടുക്കുക. സുരക്ഷാ ഉപകരണങ്ങൾ ധരിച്ചുകൊണ്ട് മാത്രം കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ഇറങ്ങുക. എലിപ്പനിയിൽ നിന്നും കൂടുതൽ മുൻകരുതലുകൾ എടുത്ത് ജാഗ്രത പാലിക്കാം.